മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സാർ അവറുകളെ, മറ്റു മന്ത്രിമാർ, സഹോദരി സഹോദരന്മാർ, കേരളത്തില് ഇന്ത്യക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു സുദിനമാണിന്ന്. ആ കൊച്ചിന്റെ ജീവൻ രക്ഷിച്ചതും നാൽപ്പത്തൊന്ന് ആളുകളുടെ ജീവൻ രക്ഷിച്ചതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. കേരളം കണ്ടതിൽ മഹാമാരി സമയത്തും ജലപ്രളയത്തിലും വളരെ ജനങ്ങളിലേക്ക് ഇറങ്ങി തന്ന് ഇറങ്ങിച്ചെന്ന മഹാനായ മുഖ്യമന്ത്രി അവർ പല ലീഡർഷിപ്പ് പുസ്തകങ്ങളും ക്ലാസുകളും കണ്ടിട്ടും കേട്ടിട്ടും വായിച്ചിട്ടും അറിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു ക്യാബിനറ്റ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വായിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതുമല്ല. എല്ലാ സന്തോഷങ്ങളും അറിയിക്കലോടുകൂടെ തന്നെ കുറേ കാര്യങ്ങളുണ്ട് പറയാൻ, സമയക്കുറവ് കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്തുകയാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള മലപ്പുറം ജില്ലയിൽ ഒരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ല എന്ന പ്രയാസം ഒന്നറിയിക്കുന്നു. മറ്റൊന്ന്, ഏറ്റവും വിദ്യാലയങ്ങളുള്ള മലപ്പുറം ജില്ലയിൽ ഒരു ഗവൺമെന്റ് ബി എഡ് കോളേജ് ഇല്ല, വളരെ നിർബന്ധമാണ്. ആരോഗ്യ സംരക്ഷണ മേഖലയിൽ Manjeri medical college medical college board വന്നെങ്കിലും ഇതര മെഡിക്കൽ കോളേജുകളെ അപേക്ഷിച്ച് വേണ്ടത്ര ഫാക്കൽറ്റീസുകളോ സൗകര്യങ്ങളോ ആയിട്ടില്ല എന്നത്. അതോടുകൂടെ തന്നെ പ്രത്യേകം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, ഈ വിജയൻ നാൽപ്പത് കൊല്ലം മുമ്പാണ് മലപ്പുറത്തൊരു മതാധ്യാപകനായി വരുന്നത്. അന്ന് എസ് എൽ സി റിസൾട്ടിൽ നൂറ് ശതമാനം പരാജയമുള്ള നൂറ്റി ഇരുപത്തഞ്ച് ഹൈസ്കൂൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് എസ് എൽ സി റിസൾട്ട് നോക്കിയാൽ കാണാം, നൂറ്റി പതിനഞ്ച് ശതമാനം വിജയമുള്ള നൂറ്റി അഞ്ച് ഹൈസ്കൂൾ ഉണ്ടായിരുന്നു. ഇന്ന് വിദ്യാഭ്യാസ നിലവാരത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് മലപ്പുറം ജില്ലയാണ്. ഭരണകൂടങ്ങൾ മാറി മാറി വന്ന് ഞങ്ങൾക്ക് നൽകിയ സഹകരണത്തിന്. പക്ഷേ മലപ്പുറം ജില്ലയിൽ മാത്രമാണ് പ്ലസ് ടു പ്ലസ് വണ്ണില് ഒരേ ക്ലാസ്സിൽ എഴുപത് കുട്ടികൾ ഇരിക്കേണ്ടി വരുന്നത് എന്ന ദുഃഖസത്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒന്നുകൂടി, കുട്ടികൾ പൊതുസ്വത്താണ്. ഒരു നിലക്കും അവരെ പീഡിപ്പിക്കാനോ പ്രയാസപ്പെടുത്താനോ പാടില്ല. പ്രതികൾ ആരാണെങ്കിലും നിർദാക്ഷിണ്യം ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇപ്പോൾ പോക്സോ കേസിൽ കഴിഞ്ഞ ദിവസം പത്ത് മീഡിയകളോട് അറിയാൻ കഴിഞ്ഞത് നാലായിരത്തിലേറെ കള്ളക്കേസുകളാണ്. അഥവാ പ്രതിയാണോ നിരപരാധിയാണോ എന്ന് തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോക്സോ കേസ് കുടുക്കിത്തരാമെന്ന് പറയുന്ന ഒരവസ്ഥ സംജാതമായിട്ടുണ്ട്. ആയതുകൊണ്ട് പ്രതിയാണെങ്കിൽ തീർച്ചയായും മാതൃകാപരമായ ശിക്ഷ നിർദാക്ഷിണ്യം വേണം. അത് വാദിയുടെയും പ്രതിയുടെയും രണ്ടും വാദം കേട്ട് വസ്തുത ബോധ്യപ്പെട്ടതിനു ശേഷമാണ് ശേഷമാണ് ശിക്ഷ വേണ്ടത്. ബാക്കി കാര്യങ്ങളൊക്കെ നിവേദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും ഇങ്ങനൊരു അവസരം തന്നതിൽ എല്ലാവിധ സന്തോഷവും രേഖപ്പെടുത്തി സംസാരം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.